നമസ്കാരം. സർവകലാശാലകൾക്കെതിരെ വിളിച്ച മുദ്രാവാക്യങ്ങളും ചെയ്ത സമരങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മറന്ന സമയമാണോ ഇത്? പഴയ വൈസ് ചെയർമാൻ TP ശ്രീനിവാസൻ്റെ കരണത്തടിച്ചതിന് പരസ്യമായി അങ്ങനെയാണെങ്കിൽ ഇവർ മാപ്പ് പറയേണ്ടതല്ലേ? CPI മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാലകളുടെ വിസിറ്റർ പദവി ബില്ലിൽ നിന്ന് ഒഴിവാക്കി വെച്ചത് എന്തുകൊണ്ട്? SFIക്കാർക്കും DYFIക്കാർക്കും CPMകാർക്കും സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ വിളിച്ച മുദ്രാവാക്യങ്ങളും അല്ലെങ്കിൽ അന്നവർ ചെയ്ത സമരങ്ങളുമൊക്കെ മറക്കാറായോ? വിദ്യാഭ്യാസത്തിൻ്റെ കുത്തകവൽക്കരണത്തിനെതിരെ നടത്തിയ ഘോരമായിട്ടുള്ള പ്രസംഗങ്ങൾ ഇവർ മറന്നുപോയോ? സമരങ്ങളും മുദ്രാവാക്യങ്ങളും ഭൂതകാലത്തിന് സൂക്ഷിക്കാൻ കൊടുത്തിട്ട് ഇനിയൊരു സ്വകാര്യ സർവകലാശാലകൾക്ക് പരവതാനി വിരിക്കാം, ചുവപ്പ് പരവതാനി തന്നെ വിരിച്ചു കളയാമെന്ന് പറയുന്നത് ശരിയാണോ? പക്ഷെ അതിനു മുൻപ് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. സ്വകാര്യ സർവകലാശാലകൾക്ക് വേണ്ടി അഭിപ്രായം പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ പഴയ ഒരു വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, ഓർമ്മ കാണും എന്നാണ് എൻ്റെ വിശ്വാസം, TP Sreenivasan. ആ TP ശ്രീനിവാസനെ കരണത്തടിച്ചതിന് പരസ്യമായി മാപ്പ് പറയേണ്ട ഈ SFIക്കാർ? അല്ലെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പിൻ്റെ വക്താക്കളായി കേരളത്തിലെ ഇടതുപക്ഷം ചരിത്രത്തിൽ ഗതികെട്ടാതെ ഇങ്ങനെ കിടക്കുക തന്നെ ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് CPMൻ്റെ നയവ്യതിയാനത്തിൻ്റെയും ഒപ്പം തന്നെ അവസരവാദത്തിൻ്റെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമുക്ക് ഈ സംസ്ഥാനത്തേക്ക് സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെക്കുറിച്ചുള്ള അവരുടെ നയത്തെക്കുറിച്ച് പറയേണ്ടത്. എറണാകുളത്ത് നടന്ന CPMൻ്റെ സംസ്ഥാന സമ്മേളനമാണ് ഈ സ്വകാര്യ സർവകലാശാല തുടങ്ങുവാനുള്ള നയപരമായിട്ടുള്ള തീരുമാനം, ആ തീരുമാനമെടുത്ത് സർക്കാരിനെ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗം അതിന് അനുമതി നൽകുകയും ചെയ്തു. നിയമസഭയുടെ ഈ സമ്മേളന കാലയളവിൽ തന്നെ ബില്ല് അവതരിപ്പിച്ച് പാസാക്കാനാണ് അവരുടെ തീരുമാനം. അതോടെ ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യങ്ങളിലും സമരങ്ങളിലും മാത്രം ഉയർന്നു കേട്ടിരുന്ന സ്വകാര്യ സർവകലാശാലകൾ യാഥാർത്ഥ്യമാവുകയാണ്. പിന്നോക്ക സംവരണമടക്കം സംസ്ഥാനത്ത് നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ആകെ 40% സംവരണം ലഭിക്കാൻ പോകുന്ന ഒരു സംവിധാനമാണിത്. CPM മന്ത്രിമാരുടെയൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടിയും തുടർന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സർവകലാശാലയിൽ ഏറ്റവും വലിയ പദവിയായിട്ടുള്ള വിസിറ്റർ പദവി അതായിരിക്കുമെന്ന വ്യവസ്ഥ കരട് ബില്ലിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. സർക്കാർ തീരുമാനത്തിനെതിരെ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള AISF, ഒപ്പം തന്നെ യുവജന സംഘടനയായിട്ടുള്ള AIYF ഒക്കെ രംഗത്തെത്തി. എന്നാൽ CPI നേതാക്കൾ കൂടി പങ്കെടുത്ത LDFൻ്റെ യോഗം ഒരു കൊല്ലം മുമ്പ് തന്നെ ഈ സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങാൻ അനുമതി നൽകിയിരുന്നതാണ്. എന്നിട്ടാണ് ഇപ്പോൾ പുതിയൊരു സംവിധാനവുമായിട്ട് അവർ എത്തിയിരിക്കുന്നത്. സ്വകാര്യ സർവകലാശാലയിലെ ഓരോ കോഴ്സിലും 40% സീറ്റുകൾ സംസ്ഥാനത്തെ സ്ഥിരം നിവാസികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സംവരണം ചെയ്യുമെന്ന് പറയുന്നു. ഇതിൽ സംസ്ഥാനത്ത് നിലവിലുള്ള സംവരണ സംവിധാനം എന്ന് പറയപ്പെടുന്നത് അത് ബാധകമാക്കുമെന്നും പറയുന്നുണ്ട്. സ്വകാര്യ സർവകലാശാലകൾ 7 നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ അനുഭവ പരിചയവും വിശ്വാസ്യതയുമുള്ള ഒരു സ്പോൺസറിംഗ് ഏജൻസിക്ക് സ്വകാര്യ സർവകലാശാലയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്.
സർവകലാശാലയ്ക്ക് വേണ്ടി റെഗുലേറ്ററി ബോഡികൾ അനുശാസിച്ചിട്ടുള്ളത് പ്രകാരമുള്ള ഭൂമി കൈവശം വയ്ക്കേണ്ടതുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. സർവകലാശാലകൾ തുടങ്ങുന്നവർ ഏകദേശം 25 കോടി കോർപ്പസ് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. മൾട്ടി ക്യാമ്പസ് യൂണിവേഴ്സിറ്റിയായി ആരംഭിക്കുകയാണെങ്കിൽ കൂടിയും അതിൻ്റെ ആസ്ഥാന മന്ദിരമെന്ന് പറയപ്പെടുന്ന കുറഞ്ഞത് 10 ഏക്കറിലായിരിക്കണമെന്നുള്ള നിബന്ധനയുമുണ്ട്. ഇത് പാലിക്കുന്നവർക്ക് സംസ്ഥാനത്തെ മറ്റു പ്രദേശങ്ങളിൽ ഉപകേന്ദ്രങ്ങളടക്കം തുടങ്ങാവുന്നതാണ്. സർവകലാശാലയുടെ നടത്തിപ്പിൽ അധ്യാപക നിയമനം മാത്രമല്ല, വൈസ് ചാൻസലർ അടക്കമുള്ള ഭരണ നേതൃത്വത്തിൻ്റെ നിയമനം, ഇത്തരത്തിലുള്ള നിയമനങ്ങൾ ഉൾപ്പെടെ വിഷയങ്ങളിൽ UGCയും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ അടക്കമുള്ള നിയന്ത്രണ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ അടക്കം പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഫീസ് ഇളവ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ് ഇവയൊക്കെ നിലനിർത്തേണ്ടതുണ്ട്. ഇതല്ലാതെ സർവകലാശാലകളുടെ ഫീസ് ഘടനയിൽ സർക്കാരിന് നിയന്ത്രണം എന്ന് പറയപ്പെടുന്നത് ഉണ്ടാവുകയില്ല. ഒരു തരത്തിലുമുള്ള സാമ്പത്തിക സഹായവും സർക്കാർ സർവകലാശാലകൾക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ ഒരു സർവകലാശാലയിൽ തന്നെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ പഠിപ്പിക്കുവാൻ ആകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് സ്വകാര്യ സർവകലാശാലകൾക്ക് മറ്റു ചില നിബന്ധനകൾ കൂടി ബാധകമാക്കുന്ന വ്യവസ്ഥകൾ മന്ത്രിസഭ അംഗീകരിച്ച കരട് ബില്ലിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക സഹായവും ലഭിക്കില്ല. പക്ഷേ ഫാക്കൾട്ടിക്ക് ഗവേഷണ ഏജൻസികളെ സമീപിക്കാം എന്നതാണ് ഒരു നിബന്ധന എന്ന് പറയപ്പെടുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന മറ്റൊരു വകുപ്പ് സെക്രട്ടറിയും സ്വകാര്യ സർവകലാശാലയുടെ ഗവേണിംഗ് കൗൺസിലിംഗ് ഉണ്ടായിരിക്കും എന്നാണ് മറ്റൊരു നിബന്ധന എന്ന് പറയപ്പെടുന്നത്. ഇതൊക്കെ പാലിക്കേണ്ടതാണ്. സംസ്ഥാന ഗവൺമെൻറ് ഒരു നോമിനി സ്വകാര്യ സർവകലാശാലയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായിരിക്കുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ 3 നോമിനികൾ സ്വകാര്യ സർവകലാശാലയുടെ അക്കാഡമിക് കൗൺസിലിൽ അംഗമായിരിക്കുകയും ചെയ്യും. ഇനി അധ്യാപകരുടെയും ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ മാത്രമല്ല ഈ അനധ്യാപകരുടെയും ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ഒപ്പം തന്നെ അവരുടെ പരാതി പരിഹാര സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ തുടങ്ങിയ നിബന്ധനകൾ കൂടി ഇതിന് ബാധകമായിരിക്കും. PF ഉൾപ്പെടെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കരട് ബില്ലിൽ നിഷ്കർഷിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സർക്കാർ നിയോഗിക്കുന്ന 5 അംഗ വിദഗ്ധ സമിതിയാകും ഈ സർവകലാശാലയുടെ സ്പോൺസറിംഗ് ബോഡിക്ക് ഈ സർവകലാശാല ആരംഭിക്കുവാനുള്ള അനുമതി നൽകേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശദമായിട്ടുള്ള പദ്ധതി രേഖ പരിശോധിച്ച ശേഷം അപേക്ഷ തള്ളാനും കൊള്ളാനും ഈ വിദഗ്ധ സമിതിക്ക് അധികാരം ഉണ്ട് എന്നുള്ളതാണ്.
സർവകലാശാലകളുടെ അക്കാദമികവും ഒപ്പം തന്നെ ഭരണപരവുമായിട്ടുള്ള രേഖകൾ വിളിച്ചു വരുത്തുവാനും സർക്കാരിന് പ്രത്യേക അധികാരം തന്നെ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പലതും ലഭിക്കുന്നില്ല. പക്ഷേ ഒരു സ്വകാര്യ സർവകലാശാല സംവിധാനം എന്ന് പറയപ്പെടുന്നത് കൊണ്ടുവരുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് ഇന്ന് വരെ ഉണ്ടായിരുന്ന cpm എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ നയവ്യതിയാനമാണ് എന്നുള്ളതാണ്. ഇന്നലത്തെ കാലങ്ങളിൽ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങളടക്കം മറന്നു പോകുന്ന SFIയും DYFIയും CPM ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ASFും അവരുടെ യുവജന സംഘടനയായിട്ടുള്ള AYFും ഒപ്പം തന്നെ CPM ഒക്കെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു വർഷത്തിന് മുമ്പ് നടന്ന സംവിധാനങ്ങളാണ്. ഇന്നതിനെ എതിർത്തിട്ടൊന്നും കാര്യമില്ല. നാളെ സർവകലാശാലകൾ, സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തെരുവിലിറക്കി വിദ്യാർത്ഥികളെ തല്ലുകൊള്ളിപ്പിച്ച ഈ SFIയും CPMും DYFIയും ഒക്കെ ആ വിദ്യാർത്ഥികളോട് മാപ്പ് പറയേണ്ടിയിരിക്കുന്നു. സ്വകാര്യ സംവിധാനങ്ങൾ ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ അന്ന് സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ, സ്വകാര്യ വിദ്യാഭ്യാസത്തിനെതിരെ, സ്വകാര്യ മാനേജ്മെൻറ്റിനെതിരെ, സ്വകാര്യ പോളിടെക്നിക്കുകൾക്കെതിരെ, സ്വകാര്യ കോളേജുകൾക്കെതിരെ ഒക്കെ സമരം ചെയ്ത SFI ആണിതാ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്ന കൂട്ടാളികളായി മാറുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് വിളിച്ച മുദ്രാവാക്യങ്ങൾ പാടെ മറക്കുവാൻ SFIക്ക് കഴിയും. പക്ഷെ കൊണ്ട അടികൾ മറക്കുവാൻ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മറക്കില്ല എന്നെങ്കിലും ഈ നേതാക്കന്മാർ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും SFIയുടെ ഈ വിളികൾക്ക്, സമരങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ നാളെ മണ്ടന്മാരായി പോകുമെന്നുള്ള തീരുമാനം ഇന്നേ നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്.